അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും റസാ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഒരുപാട് ആളുകളാണ് ഇന്ന് രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നത് അല്ലേ? അല്ലേ മോളെ? ഒരുപാട് അസുഖങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നില്ലേ കുറേ ആളുകൾ? അള്ളാഹു എല്ലാവർക്കും ശിഫ കൊടുക്കട്ടെ.
ആമീൻ.
അപ്പോൾ അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കി തരട്ടെ. ആ കൂട്ടത്തിൽ ഇന്ന് മാരകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, കിഡ്നി സംബന്ധമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. ഈ അടുത്ത് ഞാനൊരു സഹോദരിയെ കണ്ടു. ആകെ ശരീരം മുഴുവൻ ഇങ്ങനെ മെലിഞ്ഞൊട്ടിപ്പോയതുപോലുള്ള അവസ്ഥ, ആരും നോക്കാനില്ലാത്തൊരവസ്ഥ. ക്യാൻസർ വന്നപ്പോൾ സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കാതെ അവരെ കൊണ്ടുപോയി ഏതോ ഒരു ഹോസ്പിറ്റലിൽ തള്ളിയിട്ട് പോയൊരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പത്രത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ മാരകമായൊരവസ്ഥ. അള്ളാഹു റബ്ബുൽ ആലമീൻ അത്തരമൊരവസ്ഥയിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഏറ്റവും വലിയൊരു സങ്കടമാണ് അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ മക്കളെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസത്തിലേക്ക് എത്തുമ്പോൾ അറപ്പോടെ വെറുപ്പോടെ നോക്കുന്ന, നമ്മളെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ എത്രമേൽ ഭയാനകരാണല്ലേ അത്. അള്ളാഹു അത്തരമൊരവസ്ഥയിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ വീടുകളിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ഖുർആനിനെ നമുക്ക് ഇറക്കിത്തന്നത് ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ ഖുർആനിൻ്റെ പിന്നിലുണ്ട്. അതിൽ തന്നെ ഖുർആൻ പറയുന്നുണ്ട് മാ ഹുവ ശിഫ. ഖുർആൻ എന്ന് പറഞ്ഞാൽ ശിഫയും കൂടെയാണ്. നമുക്ക് ഒരുപാട് രൂപത്തിൽ ഖുർആനിനെ ശിഫയായിട്ട് ഉപയോഗിക്കാമെന്നാണ്. നമ്മുടെ വീടുകളിൽ എപ്പോഴും നല്ല നല്ല കാര്യങ്ങളിങ്ങനെ ഖുർആനികമായി നടക്കണം. ഡെയിലി പഴയ കാലത്തൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഖുർആൻ പാരായണം ഉണ്ടായിരുന്നു. നമ്മുടെ മക്കളെയൊക്കെ അത് ശീലിപ്പിക്കണം. ഞാനെടുത്ത് നമ്മുടെ ബഹുമാന്യനായ മുനവ്വർ അലി ചങ്ങൾ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ബഹുമാനപ്പെട്ടവരുടെ ഒരു ലേഖനം ഞാനിങ്ങനെ സത്യധാരയിൽ വായിച്ചപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ഉമ്മ ചെറുപ്പം മുതൽ ഞങ്ങളെപ്പോഴും ഏഷ്യാമാരിവിൻ്റെ ഇടയിൽ യാസീനും വാഖിഅയും അങ്ങനെ ഓതേണ്ട സൂറത്തുകൾ ഇങ്ങനെ ഓതിപ്പിച്ചിരുന്നു പതിവായിട്ട് എന്നാണ്. ഇന്ന് അങ്ങനെയൊക്കെ ഓതിപ്പിക്കുന്ന വീടുകൾ എവിടെയാണ്? ഇന്ന് എത്ര കുട്ടികൾ അങ്ങനെ ഓതുന്നുണ്ട്? ഇനി അതിന് സമയമുണ്ടോ? കാരണം മഗ്‌രിബ് കഴിഞ്ഞിട്ട് കുഞ്ഞ് ട്യൂഷന് പോയി കഴിഞ്ഞാൽ എന്തോ I A എസിന് പഠിക്കുന്ന പോലെയാണ് നാലാം ക്ലാസ്സിലെ കുട്ടി ട്യൂഷന് പോകുന്നത്. പോയി കഴിഞ്ഞാൽ പത്ത് മണി വരെ ട്യൂഷനാണ്. സുബ്ഹാനല്ലാഹ്. ദീനിയായി ഒരു ബന്ധമില്ല, ഖുർആനുമായൊരു ബന്ധമില്ല, ഖുർആനികമായ അവബോധമില്ല, ഒരു ആത്മീയ ചുറ്റുപാടില്ല. അതൊക്കെ വലിയൊരു ഡേഞ്ചർ സോണിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്നാണ്. നമ്മൾ പതിവായി ഓതേണ്ട സൂറത്തുകളിൽ പെട്ടതാണ് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും സൂറത്തുൽ ബഖറ നമ്മുടെ വീട്ടിൽ ഓതണം. അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, സൂറത്തുൽ ബഖറ വീട്ടിൽ ഓതിക്കഴിഞ്ഞാൽ പിശാച് കീഴ്വായി വിട്ടുകൊണ്ട് ഭയന്ന് വിറച്ചു ഓടുന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെ പതിവായി ഓതേണ്ട സൂറത്തുകളൊക്കെ ധാരാളം ഇരിക്കട്ടെ. അതൊക്കെ ഓതുന്നതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ചില സൂറത്തുകളിലെ ഒന്ന് രണ്ട് ആയത്തുകൾ മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. സ്വാലിഹ്യങ്ങൾ പറയുന്നത് കാണാം. ക്യാൻസർ പോലെയുള്ള മാരകമായ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് പ്രത്യേക മുക്തി ലഭിക്കാനായിട്ട് ഈ സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യണമെന്നതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനികമായ കാവൽ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിൽപ്പെട്ട ഒന്നാണ് സൂറത്തുൽ ഖസസ്. സൂറത്തുൽ ഖസസിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആയത്തുകൾ. സൂറത്തുൽ ഖസസിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള ആയത്തുകൾ എല്ലാ ദിവസവും നമ്മൾ കഴിവതും പതിവാക്കാൻ നോക്കുക. ولما توجه تلقاء مدين قال عسى ربي قال عسى ربي أن يهديني سواء السبيل. അപ്പോൾ സൂറത്തുൽ ഖസസിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ആയത്താണ്, അത് മുതൽ ഇരുപത്തി എട്ട് വരെ നമ്മൾ ഓതണം എന്നാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഫത്ഹ് ഇല്ലേ, സൂറത്തുൽ ഫത്ഹ് ഏതാണ്? സൂറത്തുൽ മാഷാ അല്ലാഹ്, സൂറത്തുൽ ഫത്ഹിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത് നമുക്കൊക്കെ പരിചയമുള്ള ഒരു ആയത്താണത്, ഒരൊറ്റ ആയത്ത്.
ഫതഹ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദുർ റസൂലുള്ളാഹ് والذين معه أشداء على الكفار رحماء بينهم. അങ്ങനെ തുടങ്ങുന്ന ആ ഒരായത്ത്. അപ്പോൾ സൂറത്തുൽ ഖസസിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ, സൂറത്തുൽ ഫത്തഹിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത്, അതുപോലെ സൂറ ഇൻഷിറാഹ് അലം നശ്റഹ് ലക സദ്റക് ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا. ഈ സൂറത്ത് ഇല്ലേ പരിപൂർണമായിട്ട് സൂറ ഇൻഷിറാഹ് മോദ്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് സൂറത്തുകളിലെ ആയത്തുകൾ നമ്മൾ പരിചയപ്പെട്ടു. സൂറത്തുൽ ഖസസ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ, സൂറത്തുൽ ഫത്തഹ് ഇരുപത്തൊമ്പതാമത്തെ ആയത്ത്, സൂറ ഇൻഷിറാഹ്. ഈ മൂന്ന് സൂറത്തുകളിലെ ആയത്തുകൾ നമ്മളിങ്ങനെ ദിനേനെ പതിവാക്കി കഴിഞ്ഞാൽ ഇത്തരം മാരകമായ അസുഖങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുമെന്ന് മാത്രമല്ല, ഇത്തരം അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവരുടെ അടുക്കൽ ചെന്നിരുന്നൊന്ന് മന്ത്രിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഖുർആനികമായി നമുക്ക് ചെയ്യാൻ കഴിയുമെന്നതാണ്. അപ്പോൾ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ, ഇത് ഇത് ഇതിനർത്ഥം നമ്മൾ ചികിത്സിക്കേണ്ടതെന്നൊന്നുമല്ല കേട്ടോ, നമ്മളെല്ലാ ചികിത്സയും ചെയ്യണം. കീമോ ചെയ്യേണ്ടി വന്നാൽ കീമോ ചെയ്യണം. അത് പക്ഷേ കീമോ ചെയ്യുന്ന എല്ലാവരും രക്ഷപ്പെടുമെന്നൊന്നുമില്ല, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മൾ കീമോ ചെയ്യുന്നതോടൊപ്പം ഇതും കൂടെ ചെയ്യുക. റബ്ബിൻ്റെ തൗഫീഖ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ, ഏതാണ് റബ്ബിൻ്റെ ഖളാ എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ആത്മീയമായ വഴിയും കൂടെ നമ്മൾ സ്വീകരിക്കുമ്പോഴായിരിക്കും അത് ശിഫയായി പോവുക. റബ്ബിൻ്റെ ഖളാ അല്ലേ, നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആ ശിഫ എത്രയും പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് ഖുർആനികമായ മരുന്ന് ഇഖ്ലാസോടുകൂടെ അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ഇത്തരം മാരകമായ അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഏതായാലും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.